ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ കുറച്ച് കട്ടിലുകൾ പരിചയപ്പെടുത്താണ്. അതാ നല്ല കിടിലൻ ഓഫറിൽ കേട്ടോ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ഈ സ്പെഷ്യൽ ഓഫർ കിട്ടും. ഇതൊക്കെ കിടിലൻ പ്രൈസാണ് കേട്ടോ. അതൊക്കെ കട്ടിലുകളായിരിക്കുന്നത്. അപ്പോൾ കട്ടില് കുറച്ച് മോഡല് കുറവിന്റെ ഒക്കെ നമ്മൾ പരിചയപ്പെടുത്താണ്. ഇത് നമുക്ക് അക്യൂഷ കട്ടിലാണ് കേട്ടോ. അക്യൂഷയുടെ സിമ്പിള് റീപ്പർ മോഡൽ കട്ടിലാണ്. ഈ അക്യൂഷ കട്ടില് നമുക്ക് നല്ല ഓഫർ പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ ഈ അക്വേഷ്യ കട്ടിൽ കൊടുക്കുന്നത്. ഇതൊക്കെ അക്വേഷ്യയാണ്. ഇനി തേക്കിന്റെ മൊബൈൽ ടൈപ്പ് മൊബൈൽ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാൻ പറ്റിയ ഐറ്റാണ്. തേക്കിന്റെ നല്ല നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടിൽ കേട്ടോ. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഉണ്ട്, പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ഇതിന്റെ ബാക്കിലുണ്ട് സിമ്പിൾ മോഡല്. അത് നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതൊക്കെ ഫാമിലി കോട്ടാണ് കേട്ടോ. ഇത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കട്ടിലുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിംഗിൾ കട്ടിലുണ്ട് കേട്ടോ. അക്യൂഷയുടെ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് സിംഗിൾ, ആറേകാൽക്ക് മൂന്നാണ് സിംഗിൾ കട്ടിൽ വരുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ നമുക്ക് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന കേട്ടോ. ഫാമിലി കോട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇനി കിങ് സൈസ് ഉണ്ട്. കിങ് സൈസ് ഇതൊക്കെ നല്ല കാതൽ ഐറ്റങ്ങൾ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അതിൻ്റെ തന്നെ നമുക്ക് കൂടിയ ടൈപ്പുകളുണ്ട്. ഇത് അക്യൂഷയുടെ കട്ടിലാണ് കേട്ടോ. അക്യൂഷയുടെ കട്ടിൽ നമുക്ക് ഓഫർ പ്രൈസ് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്. മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ മോഡൽ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അങ്ങനെ ഇത് നമുക്ക് ആറേകാൽക്ക് ആറ് വരുന്ന കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ഇരുപത്തൊമ്പത് തൊള്ളായിരം. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ് കേട്ടോ. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരിക. നല്ല കാതലുള്ളതാണ്, ഫുൾ കാതലുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത് കട്ടിലുകൾ. പിന്നെ നമ്മൾ കട്ടിലിൻ്റെ ഒക്കെ പ്രൈസിങ് വരുന്നത് ഇവിടുത്തെ കനമൊക്കെ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. വിലകളെ വിലകൾ കൂടുതലും കുറവും. അത് ശരിക്കും നേരിട്ട് നോക്കിയാൽ തന്നെയാണ് അതിൻ്റെ ക്വാളിറ്റികൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി ബഡ്ജറ്റൊക്കെ കുറവാണ്, നമുക്ക് നല്ല ഉറപ്പുള്ളത് വേണം വെച്ചാൽ പ്രീമിയം ക്വാളിറ്റി നമുക്ക് ബോർഡിൻ്റെ ഐറ്റംസ് ഉണ്ട് ഫാമിലി കോട്ട്. ഇത് നമുക്ക് ഓഫറിൽ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്കുണ്ടോ സ്റ്റേജ് മോഡലാണ്. ഇത് നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ കണ്ടോ ചാടിയാലൊന്നും. പിന്നെ ഇതിന്റെ എഡ്ജൊക്കെ നല്ല എഡ്ജ് വെൻഡ് ചെയ്തിട്ടുള്ള മോഡലാണ്. കണ്ടോ ഇതിന്റെ എഡ്ജുകൾ കാര്യങ്ങളൊക്കെ. ഇത് ആറേകാൽക്ക് അഞ്ചാണ് കേട്ടോ. എട്ട് ലെഗ് ഉണ്ട്. സ്റ്റേജ് പോലെ എഫക്റ്റ്. പത്ത് പേര് കയറി നിന്നാലും ഇതൊന്നും ആവൂല. പിന്നെ പാർട്ടിക്കൽ ബോർഡിലായ ബോർഡായ കാരണം തന്നെ ഉറക്കുത്ത കാര്യങ്ങളുമല്ല. ഇതൊക്കെ നമുക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, പത്ത് രൂപയ്ക്ക് ചോടെ വരുന്ന കിടുക്കാച്ചായിട്ടാട്ടോ. ഇനി ബെഡുകളുണ്ട്. ബെഡുകളൊക്കെ നമുക്ക് ഓൺലൈനെക്കാട്ടും അയ്യായിരം ആറായിരം രൂപ കുറച്ച് നമുക്ക് കിട്ടും കേട്ടോ. ഈ സുനിദ്ര ബെഡൊക്കെ അയ്യായിരം രൂപ ഓൺലൈനായിട്ട് ഓഫർ ഉണ്ട്. അങ്ങനെ നമുക്ക് ബെഡുകളിൽ മെമ്മറി ഫോം ഉണ്ട്, ഡൂറോഫെക്സ് ഉണ്ട്. ഡൂറോഫെക്സിന്റെ ഒക്കെ ഇതൊക്കെ ലാറ്റക്സ് ബെഡാണ് കേട്ടോ. ഇതൊക്കെ ഓൺലൈനായിട്ട് പത്താറ് റുപ്യ കുറച്ച് കൊടുക്കണേ. ഇതാണ് ലാറ്റക്സ് ബെഡ്. ഓൺലൈനായിട്ട് പത്തായിരം രൂപ നമ്മൾ കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അത് ഡൂറോഫെക്സിന്റെ ഈ റബ്ബറൈസ്ഡ് ലാറ്റക്സ് ഓർത്തോപെഡിക് മാട്രസ് ആണ്. അപ്പോൾ ഈ വെറൈറ്റി ഇനി ഇതിന്റെ തന്നെ നാലടി കട്ടിലുണ്ട് കേട്ടോ. നാലടി ആയിട്ടുള്ള കട്ടിലുണ്ട്. അക്വേഷ്യയുടെ കുറച്ചും കൂടി ചെറുത് ഡബിൾ കോട്ട് വരുന്നുണ്ട്. ഡബിൾ കോട്ട് നമുക്ക് ഓഫർ പ്രൈസിൽ ഇതാ ഇവിടെ ഡബിൾ കോട്ട് വരുന്നതാണ് ഇതേ മോഡൽ. അത് നമുക്ക് നല്ല ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കിടിലൻ ഐറ്റംസുകൾ നമ്മുടെ അടുത്ത ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ പലകയാണ് ഇതൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ? ഇതൊക്കെ നാലടിയുടെ കാലാട്ടോ. ഇതൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാത്രല്ല, ന- ഇതിപ്പോ നമ്മ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് മോഡൽസാണ് കാണിക്കുന്നത്. ഇനി നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിൽ കുറച്ച് കൂടുതൽ വേറെ മോഡൽസ് ഉണ്ട്. ഇതിപ്പോൾ ഷൊർണൂർ ഷോപ്പത്തെയാണ്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് ആ, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനി ഒരെണ്ണം ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് പഴയ പൂലക്കൽ ഓഡിറ്റോറിയത്തിലാണ് ഉള്ളത്. കെ അത് പേര് വരുന്നത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തന്നെയാണ്. അവിടെയും നമുക്ക് ഒരുപാട് കട്ടിലുകൾ വെറൈറ്റികളുണ്ട്. അപ്പോൾ നമ്മൾ കട്ടില് കട്ടിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മരം.